നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ഹിന്ദി സംസാരിക്കാൻ അറിയാം.
അത് ഗൾഫിൽ നിന്ന് പഠിച്ചാണ്.
ഗൾഫിൽ നിന്ന് പഠിച്ചതാണ്.
അടിപൊളി.
പിന്നെ അവിടുത്തെ ഭാഷ എന്ന് പറഞ്ഞാൽ അറബിയാണ്.
ഉം.
എനിക്ക് അറബി നല്ല വൃത്തിയായി സംസാരിക്കാൻ അറിയാം.
ഉം.
ഇപ്പം നമ്മളൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മളൊരു 500 രൂപ കൊടുക്കണം.
ഉം.
അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു ആ ഒരു പോയിൻ്റാണ് അത്.
ഗൾഫുകാരൻ എന്ന് പറഞ്ഞതിൻ്റെ
ഞാൻ മാത്രമല്ല, എല്ലാ ആൾക്കാർക്കും. ഇന്ന് എൻ്റെ വീട്ടിൽ മംഗലത്തിലേ ചോറ് വയ്ക്കുള്ളൂ. ചിലപ്പം അമ്മിയിലരയ്ക്കും. ഇപ്പോൾ ഉള്ള തലമുറ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതലും വീട്ടിൽ വയ്ക്കുന്ന ഭക്ഷണമല്ല ഇഷ്ടം.
പോവാണല്ലേ? ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നിനും വയ്യ, സമയമില്ല. മിക്ക വീടുകളിലും തന്നെ.
ഉം.
ഞാൻ ഒരു ദിവസമാണ് എൻ്റെ ജീവിതത്തിൽ ലുലു മാളിൽ നമ്മളെ കമ്പനി ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു ദിവസമാണ് അതിനകത്ത് കയറിയിട്ടുള്ളത്.
കാര്യം
അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല ആവശ്യങ്ങൾ വരും.
അതാണ്
പറഞ്ഞ് മനസ്സിലായില്ലേ? നമ്മളെ ബഡ്ജറ്റിൽ ചിലപ്പോൾ അത് താങ്ങൂല. സത്യമാണത്.
വളരെ സത്യസന്ധമായ ഉത്തരം. 25 വർഷത്തോളം ഗൾഫിൽ നിന്നിട്ട് എന്താണ് പഠിച്ചത്?
നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ഹിന്ദി സംസാരിക്കാൻ അറിയാം.
അത് ഗൾഫിൽ നിന്ന് പഠിച്ചാണ്.
ഗൾഫിൽ നിന്ന് പഠിച്ചതാണ്.
അടിപൊളി.
പിന്നെ അവിടുത്തെ ഭാഷ എന്ന് പറഞ്ഞാൽ അറബിയാണ്.
ഉം.
എനിക്ക് അറബി നല്ല വൃത്തിയായി സംസാരിക്കാൻ അറിയാം.
അപ്പോൾ രണ്ട് ഭാഷ പഠിച്ചു, അതൊരു വലിയ കാര്യമാണ്.
ആ രണ്ട് ഭാഷ.
പിന്നീട് ഒരു ചിട്ടയായ ജീവിതം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചിട്ടയായ ജീവിതമുണ്ട്.
ആ,
ഇന്നും ചിട്ടയായിട്ടാണ് ജീവിക്കുന്നത്.
അതാ ഗൾഫിൽ നിന്ന് പഠിച്ച ഒരു ഇതാണോ?
കൂടുതൽ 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 കൂട്ടുകെട്ടില്ല. ജോലി കഴിയുക, വീട്ടിൽ വരിക, വീട്ടിലുള്ള കാര്യങ്ങൾ കുറച്ച് വർത്തമാനം പറയുക, കിടന്നുറങ്ങുക, രാവിലെ എണീക്കണം.
സമാധാനം കിടന്നു.
സുഖമാണ്. വേറെ ഒരു രീതിയിലും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് കൈയും കാലിനും സുഖം തരണമെന്നാണ് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത്. മറ്റുള്ള രണ്ട് മക്കൾക്കും ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് ഒരു കുഴപ്പമില്ല. അതുങ്ങളെ അവരെ കാര്യം അവരവർ നോക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ ഒരു ചിട്ടയായ ജീവിതം ഗൾഫിൽ നിന്ന് പഠിച്ചാണ്.
പഠിച്ച് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു ചിട്ടയായ ഒരു ജീവിതം
തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഇവിടെ ജീവിക്കുമ്പോൾ നിങ്ങൾ ഈ നമ്മുടെ കേരളത്തിൽ കുറേ നാളായിട്ട് ഇപ്പോൾ ജീവിക്കുകയാണ്, വർഷങ്ങളായിട്ട് ജീവിക്കുകയാണ്. അപ്പം ഇവിടുത്തെ ജീവിത സാഹചര്യവും അവിടുത്തെ ജീവിത സാഹചര്യവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് അല്ലേ?
ഇവിടെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇവിടുത്തെ സാഹചര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ള പൈസ നമ്മൾ വീട്ടിൽ അയച്ചു കൊടുത്താൽ മതി, അത് അവർ മേക്കപ്പ് ചെയ്തോളും.
ഉം. ഉം.
നമ്മളിവിടെ നിൽക്കുമ്പോഴത്തേക്ക് ആ പൈസയിലൊന്നും നമുക്കിപ്പോഴുള്ള ജീവിതത്തിൽ നമുക്ക് പറ്റില്ല.
ഉം.
നല്ല പൈസ ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഇപ്പോഴത്തെ സാധനത്തിൻ്റെ വില അനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് വീട്ടിലുള്ളവർ ഒരു കല്യാണത്തിന് പോകുമ്പോഴത്തേക്ക് പണ്ടൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 100 രൂപ കൊടുത്താൽ മതി.
ഉം.
ഇപ്പം നമ്മളൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മളൊരു 500 രൂപ കൊടുക്കണം.
ഉം.
അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു ആ ഒരു പോയിൻ്റാണ് അത്.
ഗൾഫുകാരൻ എന്ന് പറഞ്ഞതിൻ്റെ
ഞാൻ മാത്രമല്ല, എല്ലാ ആൾക്കാർക്കും.
ഉള്ള ഒരു
ഗൾഫുകാരനെ കുറിച്ച് ഒരു ഇവിടുത്തെ മലയാളികൾക്ക് ഒരു ഗൾഫുകാരൻ എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിലും
ഗൾഫുകാരനെന്ന് പറഞ്ഞാൽ വിലയായിരുന്നു, വില തന്നെ, വില തന്നെ.
വില തന്നെ. അതോടൊപ്പം ഈ പറഞ്ഞ പ്രശ്നങ്ങളും ഉണ്ടല്ലേ?
ആ ഗൾഫുകാരനെന്ന് പറഞ്ഞാൽ വിലയുണ്ട്. പിന്നെ കുറേ പൈസയൊക്കെ കുറയുമ്പോഴത്തേക്ക്, കുറേ പൈസയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ കൂട്ട് കൂടുതലുള്ളവർക്ക് ഈ കുറച്ച് ചില്ലറ അത് നാട്ടുകാരെ നിന്നൊക്കെ അവിടെ നിന്ന് കടം വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. ഈ പറഞ്ഞ ഞാനും അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് വേറൊരാൾ പോകാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നമ്മൾ വാങ്ങിച്ച പൈസ അവന് തിരിച്ചു കൊടുത്താലേ അവനും വരാൻ ഒക്കുള്ളൂ. അങ്ങനെ സഹകരണമുള്ളവരായിരുന്നു. നമ്മളെ കമ്പനിയിലൊരു 10 പേരുണ്ടെങ്കിൽ 10 പേരും ഒരമ്മ മക്കളെ പോലെയാണ് നമ്മൾ കഴിഞ്ഞിട്ടുള്ളത്.
കാരണം ആവശ്യകത ഉള്ളിടത്ത് എപ്പോഴും എല്ലായിടത്തും ബന്ധങ്ങളുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് തന്നെ. അങ്ങനെ നമ്മൾ പരസ്പരം സഹായിച്ച് തന്നെ ജീവിച്ചവരാണ്.
ജീവിച്ചവരാണ്,
പരസ്പരം സഹായിക്കും. ഇപ്പോൾ ഒരാളിന് എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ, ഇപ്പം ഒരു നമ്മളവിടെ നിൽക്കുമ്പോഴത്തേക്ക് തന്നെ ഒരു കൊച്ചിൻ്റെ ഒരു കൂടെ നിൽക്കുന്ന പെങ്ങളന്മാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും കൂടെ ഒരു 10 പേരുണ്ടെങ്കിൽ ആ 10 പേരുടെ ശമ്പളം എടുത്ത് അവന് കൊടുക്കും. അപ്പം അവൻ്റെ കാര്യം കുശാലായി. അപ്പം അവൻ ഓരോ മാസം അവൻ ശമ്പളം ഇപ്പം ഈ 50 റിയാൽ ഒരാൾ തന്നെ ഓരോരുത്തർക്ക് 25 കൊടുക്കാം. അവൻ 25 പിന്നെ അവൻ്റെ വീട്ടിൽ അയച്ചു കൊടുക്കും. അങ്ങനെ സഹകരണം ഉള്ളവരൊക്കെ നമുക്ക് ജീവിക്കാനുള്ളൂ.
മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു.
പിന്നെ ഓരോരുത്തർ തരുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ബ്ലൈഡിന് പൈസ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്.
തിരിച്ചു പോകുന്നത്.
പക്ഷേ അവിടെ നമുക്ക് എത്ര പൈസ കൂട്ടുകാരെ നിന്ന് കടം വാങ്ങിച്ചിരുന്നാലും പലിശയില്ല. വേല ചെയ്ത് നമ്മൾ കൊടുത്താൽ മതി, ജോലി ചെയ്ത് നമ്മൾ കൊടുത്താൽ മതി.
ആഹാര രീതിയൊക്കെ ആണ്
ആഹാരമൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം നമുക്ക് വെച്ച് കഴിക്കാം, ഏത് സാധനമാണെങ്കിലും.
ആണ്.
എനിക്ക് മെയിനെന്ന് പറഞ്ഞാൽ അവിടുത്തെ ചപ്പാത്തി,
ദാല് അങ്ങനെ ഒക്കെ ആയിരുന്നു,
ഡാല് അങ്ങനെ മിക്കവാറും ഇല്ല. കോഴി, ഇപ്പം സബ്ജി, സബ്ജിയാണ് ഏറ്റവും മെയിനായിട്ടെന്ന് പറയുന്നത് സബ്ജി.
സബ്ജി
പിന്നെ വല്ലപ്പോഴും എനിക്ക് കോഴി, മട്ടൻ അങ്ങനെയൊക്കെ തന്നെ.
ആണ്. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ പോലെ
പിന്നെ മീൻ അവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും.
മീനുകളൊക്കെ ഉണ്ട്.
മീനെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഫ്രഷ് സാധനം, ഇവിടുത്തെ പോലെ ഐസിൽ വെച്ച ഒന്നുമല്ല, കടലിൽ നിന്ന് പിടിച്ചുകൊണ്ട് വരണ അതേ ഫ്രഷ് സാധനം.
ഒന്നുമില്ല അല്ലേ?
മീനിനാണ് ഏറ്റവും കൂടുതൽ അവിടെ വില കുറവുള്ളത് മീനിനാണ്.
ആണ്, കാരണം കടല് തൊട്ടടുത്തുണ്ടല്ലോ.
2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല മത്തി കിട്ടും, നല്ല പിടാ പിടാ പിടയ്ക്കണ മത്തി.
ആണ്. ഓ ശരി. അപ്പോൾ ഇന്നിപ്പോൾ ഈ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ എനിക്ക് തോന്നുന്ന പുതിയ തലമുറ ഇല്ല, നമ്മളിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചിട്ടയായ ജീവിതം കുറഞ്ഞു വരുന്നു എന്ന് എനിക്ക് എൻ്റെ ഒരു സൈഡിൽ തോന്നിയിട്ടുണ്ട്. കാരണം നമുക്ക് പല പല കാര്യങ്ങളിലൂടെ നമ്മൾ പോവാണ് അല്ലേ?
കാര്യം ഇപ്പോൾ ഉള്ള തലമുറ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതലും വീട്ടിൽ വയ്ക്കുന്ന ഭക്ഷണമല്ല ഇഷ്ടം. കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കും ഒന്നിനും വയ്യ, സമയമില്ല. മിക്ക വീടുകളിലും തന്നെ ഇപ്പം ഓൺലൈനിൽ കംപ്ലീറ്റ് ഫുഡും എന്തൊരു പറഞ്ഞിരുന്നാലും കൊണ്ടുവരും. പക്ഷേ എൻ്റെ വീട്ടിൽ സംബന്ധിച്ചിടത്തോളം നമ്മളെന്നും ആഹാരം വച്ച് കഴിക്കുന്നു, വീട്ടിൽ വച്ച് തന്നെ കഴിക്കുന്നുണ്ട്.
വീട്ടിൽ വെച്ച്
മംഗലത്തിലെ ചോറ് ഇന്ന് എൻ്റെ വീട്ടിൽ മംഗലത്തിലേ ചോറ് വയ്ക്കുള്ളൂ. ചിലപ്പം അമ്മിയിലരയ്ക്കും, ചിലപ്പം മിക്സിയിൽ. അതിനെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ എനിക്കൊന്ന് ഇന്നിപ്പം
ഇപ്പം പൈസ ഉണ്ടെങ്കിലേ നമ്മൾ ഈ കേരളത്തിൽ നല്ല രീതിയിൽ പൈസ ഉണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ഒരു മാസം എത്ര വേണം ഒരാൾക്ക്?
ഒരു കുറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു കുറഞ്ഞ ഒരാളിൻ്റെ ഒരു വീട്ടിൽ ഒരു 15 രൂപ വേണം.
15,000 രൂപ വേണം ജീവിക്കണമെങ്കിൽ കുറഞ്ഞ രീതിയിൽ
കുറഞ്ഞ രീതിയിൽ ഒരു 15 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.
പോകാൻ പറ്റും. അതാ ഓരോരുത്തരുടെയും ഓരോ ഇതാണ്. ചില ആൾക്കാരൊക്കെ പറയും ഒരു 60,000 70,000 രൂപ വേണം ജീവിക്കണമെങ്കിൽ.
പിന്നെ വേറെ കാര്യമുണ്ട്, 1 ലക്ഷം രൂപ ഉണ്ടെങ്കിലും ജീവിക്കാം.
അതാണ് എൻ്റെ സത്യം.
നമ്മളെ കുറഞ്ഞ ബഡ്ജറ്റാണ് നമ്മൾ പറയുന്നത്.
അതിനകത്ത് എന്തൊക്കെ വരും?
അതിനകത്ത് വരുമ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ ഈ 15,000 രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ മക്കളും കൂടെ സഹായിക്കണമുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളു. ഒരു മാസം വരണത് 7,000 രൂപ കറണ്ട് ബില്ല്, ചിലപ്പോൾ 8,000 രൂപ കറണ്ട് ബില്ല്, വെള്ളത്തിന് 1,000 രൂപ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇല്ല ഒരു കല്യാണം, ഒരു മരണം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു നൂലുകെട്ട്, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഈ പൈസയിലൊന്നും നമ്മൾ നിൽക്കില്ല.
ഉം. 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 ഉം.
പിന്നെ എല്ലാം റോളിങ്ങാണ്, റോൾ ചെയ്തേ ജീവിക്കാൻ പറ്റുള്ളൂ.
നിൽക്കൂല. ഉം. തീർച്ചയായിട്ടും. അല്ല, ഇവിടുത്തെ കറണ്ട് ബില്ലിൻ്റെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് അല്ലേ? ഇവിടെ എഡിറ്റിംഗ് സൂട്ടും ഒക്കെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്.
അല്ല, എങ്കിലും ഇപ്പോഴത്തെ കൈ കറണ്ട് വാടക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട്
ഉം. ആണ്, ആവുന്നുണ്ട്. അല്ല തന്നെ.
ആവുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പൊതുവെ ഇവിടുത്തെ മാത്രമല്ല, ഇതിന് നമുക്കൊരു കണക്കുണ്ട്.
ഉം. ഉം.
ഒരു 1000 രൂപ 2000 രൂപ കൂടുതലൊന്നേ വരുള്ളൂ. അല്ലാതെ തന്നെ ഇവിടെ പൊതുവെ എല്ലാ വീടുകളിലും എടുത്തു നോക്കുകയാണെങ്കിൽ കറണ്ടിന് നല്ല പൈസയാണ്.
ആണ് അല്ലേ? ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്?
ജീവിതത്തിൻ്റെ അർത്ഥം എന്താ? ജീവിതം ജീവിച്ച് നമ്മൾ തീർക്കുന്നു, അത്രയേ ഉള്ളൂ ജീവിതം.
ആണ്.
ജീവിതം നമ്മൾ ജീവിക്കുന്നു, ആസ്വദിച്ച് തന്നെ ജീവിതം നയിക്കുന്നു, അതിലൊന്നും ഒരു കുഴപ്പമില്ല.
അതിനകത്ത് ആ ജീവിതം ആസ്വദിച്ച് ജീവിച്ച് തീർക്ക്,
ആസ്വദിച്ച് തന്നെ ജീവിക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് കിട്ടണത് വലിച്ചാൽ തിന്നണമെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ആഹാരം കഴിക്കുക, നല്ല ആഹാരം നമ്മൾ വച്ച് നമുക്ക് കഴിക്കുക,
സമാധാനത്തോടെ ഉറങ്ങുക
സമാധാനത്തിൽ ഉറങ്ങുക, അതേ ഉള്ളൂ. കൂടുതൽ പണം ഉണ്ടെന്നിരുന്നാലും നമുക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാക്കില്ല. നിത്യ ഇഷ്ടിക്കുള്ള പൈസ അത് അത്രയും മതി.
വേണം. ആവശ്യങ്ങൾ എന്ന് പറയുന്നത് കൂട്ടി വെക്കാതിരിക്കുക അല്ലേ?
ഇനിയുള്ള തലമുറ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ജീവിക്കുന്ന കാര്യങ്ങളൊന്നും അത്രയ്ക്കും നല്ല ആസ്തി ഉള്ളവരൊക്കെ നല്ല രീതിയിൽ ഇവിടെ ജീവിച്ച് പോകാൻ പറ്റുള്ളൂ. അത് നമ്മൾ ഈ കേരളത്തിൽ മാത്രം, കേരളമൊന്നും പറയില്ല, ഈ ലോക ഇല്ല.
കേരളത്തിൽ ലോകമോഹം. ഉം.
ഇപ്പം ഈ നമ്മളിവിടെ അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിനകത്ത് ഇവിടെ തന്നെ ഇപ്പം ഇത്രയും ഫ്ലാറ്റുകൾ കിടക്കുന്നുണ്ടല്ലോ.
ഉം.
നമുക്കൊന്ന് കുറഞ്ഞ രീതിയിൽ ഒരു 100 രൂപ
ഉം.
കുറഞ്ഞാണ് ഒരു ചാള നുത്തോലി വാങ്ങിക്കണമെങ്കിൽ 100 രൂപ കുറഞ്ഞ് കിട്ടില്ല. അത്രയും ഈ ഫ്ലാറ്റുകൾ കിടക്കുന്നതുകൊണ്ടാണ്. അവർ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റിൽ അങ്ങനെയാണ്, സത്യമാണ്.
വില കൂട്ടിക്കൊണ്ടുപോവാണ്.
ഈ ഫ്ലാറ്റുകൾ കിടക്കുന്നതുകൊണ്ട് അവരൊക്കെല്ലാം അവിടെയൊക്കെ നാട്ടിൽ കൃഷികൾ ഇറക്കിയിട്ടിട്ടാണ് അവർ വന്ന് ഫ്ലാറ്റിൽ ഇവിടെ സുഖമായിട്ട് ജോലി ഇതൊക്കെ ജീവിക്കുന്നത്. അവർക്ക് വേറെ വസ്തുക്കൾ, ഫ്ലാറ്റുകൾ, അവർക്ക് റബ്ബർ വെട്ടാൻ കാണും, കുരുമുളക്, ഏലം, അങ്ങനെയുള്ളവരുണ്ട്. അവരോടാണ് ഫ്ലാറ്റിൽ. അവർക്കൊന്നും പറഞ്ഞാൽ 500 രൂപ 1000 രൂപയ്ക്കൊക്കെ മീൻ വാങ്ങിക്കാം. പക്ഷേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ വാങ്ങിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ പ്രദേശത്ത്, ഈ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിനകത്ത് ഏറ്റവും കൂടുതൽ മീനിന് വിലയെന്ന് പറയുന്നത് മീനിന് മാത്രമല്ല, പല സാധനങ്ങൾക്കും ഇവിടെ വില കൂടുതലാണ്.
തീർച്ചയായിട്ടും. കാരണം ഈ ആൾക്കാർ കൂട്ടിയതാണ് എന്നാണ്.
ആൾക്കാരുടെ അവർ തോന്നിയ കണക്ക് അവരവർ വാങ്ങിക്കും. ബിസിനസ്സുകാരെന്ന് പറഞ്ഞാൽ അവരാണ് കച്ച കപടമാണ്.
തീർച്ചയായിട്ടും. കാരണം ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് ഇപ്പോൾ സാധനം കുറവാണെങ്കിൽ ഇവന്മാർ വില കൂട്ടും എന്ന് പറയുന്ന പോലെയാണല്ലേ.
ആ വില കൂട്ടും. ആ അങ്ങനെ തന്നെ
അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം? പുതുതായിട്ട് ഇവിടെ വന്ന് ലുലു വന്നു, അങ്ങനെ പല മോൾ വലിയ വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
സംഭവങ്ങൾ വരുമ്പോഴത്തേക്കല്ലേ നമുക്ക് ഈ ഡെവലപ്മെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇതുണ്ടാവുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടുത്തെ ഈ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കിടക്കുന്ന മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഞാൻ ഒരു ദിവസമാണ് എൻ്റെ ജീവിതത്തിൽ ലുലു മാളിൽ നമ്മളെ കമ്പനി ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു ദിവസമാണ് അതിനകത്ത് കയറിയിട്ടുള്ളത്.
കാര്യം
അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല ആവശ്യങ്ങൾ വരും.
അതാണ്
പറഞ്ഞ് മനസ്സിലായില്ലേ? നമ്മളെ ബഡ്ജറ്റിൽ ചിലപ്പോൾ അത് താങ്ങൂല. സത്യമാണത്, സത്യമാണത്.
വളരെ സത്യസന്ധമായ ഉത്തരം.
ഇപ്പം എൻ്റെ ചെറുമക്കൾ ഇവിടെ വന്നിട്ട് ലുലു മാളിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അയത്തങ്ങൾക്ക് ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ സാധനത്തിന് ചിലപ്പോൾ എൻ്റെ കയ്യിൽ പൈസ കാണില്ല. സത്യമാണത്. അപ്പോൾ നമ്മളത് പോവാതിരിക്കണമല്ലോ നല്ലത്.
തീർച്ചയായിട്ടും
അവരൊക്കെ പോകണത് അവർ പോയി വാങ്ങിച്ചുകൊണ്ട് വരട്ടെ.
തീർച്ചയായിട്ടും. ഇനിയൊരു പ്രവാസ ജീവിതത്തിന് ഇല്ല കാര്യം
ഇല്ല, അത് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. ഇനി എന്ന് പറഞ്ഞാൽ വയസ്സ് 60 കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഇത്രയായി.
ഇപ്പം ശോഭയിൽ തന്നെ 60 വയസ്സ് കഴിഞ്ഞുകൊണ്ടാണ് അവരെന്നെ എടുക്കാത്തത്. കാര്യം എന്ന് പറഞ്ഞാൽ എടുക്കും, ഇപ്പോഴും വേണമെങ്കിലും പോയാൽ അവർ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ബാങ്ക് മുഖാന്തരം ക്യാഷ് ഇടാക്കില്ല. 60 വയസ്സ് കഴിഞ്ഞാൽ അവർ ലിമിറ്റഡ് കമ്പനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ഓ
60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എഴുതണമെങ്കിൽ അവർ വൗച്ചർ എഴുതി തരും.
ചെലവ്.
9,000 രൂപ കിട്ടുള്ളൂ.
അപ്പോൾ ആജീവനാന്ത കാലം വരെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കണമെന്നാണോ അങ്കിളുടെ ആഗ്രഹം, അതോ റിട്ടയർ ആവണോ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇനിയിപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് വേറെ ചില കൃഷിഭൂമിയുണ്ട്, കുറച്ച് റബ്ബർ, അത് ഞാൻ അങ്ങോട്ട് പോയി
അവിടെ ചെയ്യാൻ
അവിടെ അത് ഞങ്ങൾക്ക്
വികസിപ്പിക്കാനുള്ള പരിപാടികളാണ്.
വികസിപ്പിക്കണമല്ല, ഞങ്ങൾക്ക് അരി വാങ്ങിക്കാനുള്ള പൈസ കിട്ടും.
അതിൽ നിന്ന്
എന്നും നമുക്ക് ഒരേ കണക്കിന് ഇരുന്ന് ജീവിക്കണ കാര്യം വലിയ ബുദ്ധിമുട്ടാണ്.
ജീവിക്കാൻ പറ്റൂലല്ലോ.
ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ചുമ്മാ ഇരുന്നാണ് പൈസ.
തീർച്ചയായിട്ടും.
ചുമ്മാ ഇരിപ്പെന്ന് പറഞ്ഞാൽ വേറെ ജോലിയില്ല. ഒരാളായിട്ട് അവിടെ നോക്കിക്കണ്ട് അവരെ കൂടെ ഒന്ന് മാച്ച്. അവർ രാവിലെ ഇറങ്ങി ജോലിക്ക് പോകും, വൈകുന്നേരം വരും. അപ്പോൾ അവർക്ക് വെള്ളം ടാങ്കിലടിച്ച് ഓണാക്കി കൊടുക്കണം, ലൈറ്റ് ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ.
അതൊക്കെയാണ്. അപ്പോൾ എന്തായാലും
പിന്നെ നമ്മളൊരു കമ്പനിയിൽ വന്ന് നോക്കുമ്പോഴത്തേക്ക് അവർ ക്യാമ്പാണ്. ക്യാമ്പിൽ പോലീസ് വരും, ഹെൽത്തിൽ നിന്ന് ആൾ വരും, കോർപ്പറേഷനിൽ നിന്ന് ആൾ വരും. വന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്താണ് ചോദിക്കണം. അപ്പോൾ നമ്മളാണ് അവിടുത്തെ ഇൻചാർജ്. അപ്പോൾ ഇൻചാർജിനോട് ചോദിച്ച് നമ്മളെല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. ഇവിടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ, ഉണ്ട്, ഉണ്ട്, ഇതുണ്ട്.
തീർച്ചയായിട്ടും
അവന് കമ്പനി ഒരാളിനെ അവിടെ നിർത്തിയിരിക്കും. ആ ഒരു ഇത് തന്നെ.
തീർച്ചയായിട്ടും. അപ്പോൾ എനിക്ക് മനസ്സിലായ ഏറ്റവും പ്രധാന കാര്യം വളരെ ചിട്ടയായ ഒരു ജീവിതം, ഒന്ന് ജീവിക്കാൻ പറ്റൂ.
ചിട്ടായി ജീവിച്ചിരുന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ.
രണ്ടാമത് അനാവശ്യമായ ചെലവുകളില്ലാതെ വളരെ സിമ്പിളായിട്ട് ജീവിക്കുക.
എത്ര രൂപ ഉണ്ടെങ്കിലും ഇല്ല. ഒരു ചായ കുടിക്കണമെങ്കിലും ശരി തന്നെ, എൻ്റെ ചിലവെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ചായ, വൈകുന്നേരം ഒരു ചായ, അത് ഞാൻ വെളിയിൽ നിന്ന്, ബാക്കിയുള്ള എല്ലാം നമ്മളെ വീട്ടിൽ തന്നെ.
ആ, വീട്ടിനകത്ത് തന്നെ. അതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരി നന്ദി, ആ കാലഘട്ടത്തിലെ കാര്യങ്ങൾ പറഞ്ഞതിനും ഇങ്ങനെ പുതിയ നമുക്ക് അറിവുകൾ പകർന്നു തന്നതിനുമൊക്കെ. അപ്പോൾ എല്ലാ കാലത്തും നല്ല ആയുസ്സോടുകൂടെ ജീവിച്ചിരിക്കട്ടെ, നല്ല കാലം വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.